ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ എസ്എഫ്ഐ കെഎസ്യു പ്രതിഷേധം. കോളേജിൽ വീണ്ടും സംഘർഷാവസ്ഥ. പ്രിൻസിപ്പൽ ബോർഡിന് മുകളിൽ ലോക്കൽ കമ്മിറ്റി ഓഫീസ് എന്നെഴുതിയ ബോർഡ് സ്ഥാപിച്ച കെഎസ്യു പ്രവർത്തകർ.
ഉണ്ടാക്കിയൊക്കെ നിൽക്കുന്നുണ്ടാ മനസ്സിലായില്ല. എസ്എഫ്ഐക്കാർക്ക് ഒരു പരാതി വരുമ്പോ അതിനുള്ള എല്ലാ കേസുകളും സസ്പെൻഡ് ചെയ്തോ? അന്ന് എസ്എഫ്ഐക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്ത് റാഗിങ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതൊന്നും ചെയ്യാണ്ട് ഇപ്പൊ മാത്രം എസ്എഫ്ഐക്കാർ മുഴുവൻ സസ്പെൻഡ് ചെയ്തപ്പോ അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെ പാവപ്പെട്ട സസ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് തെളിവുണ്ടോ ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ?
പ്രിൻസിപ്പൽ ഓഫീസിനുള്ളിലെ ടേബിൾ കെഎസ്യു പ്രവർത്തകർ അടിച്ചു തകർത്തു. തുടർന്ന് കെഎസ്യു പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് 4 കെഎസ്യു പ്രവർത്തകരെയും 7 എസ്എഫ്ഐ പ്രവർത്തകരെയും ഇന്നലെ കോളേജ് കൗൺസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ 2 എസ്എഫ്ഐ പ്രവർത്തകർക്കും 2 കെഎസ്യു പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. എസ്എഫ്ഐ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നാണ് എസ്എഫ്ഐയുടെ ആവശ്യം. അതേസമയം കെഎസ്യു വനിതാ നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടി കടുപ്പിക്കണമെന്നാണ് കെഎസ്യു പ്രതിഷേധക്കാരുടെ ആവശ്യം. പോലീസ് സ്ഥലത്തെത്തി പ്രിൻസിപ്പൽ രാജേഷ് എസ്എഫ്ഐക്ക് സംരക്ഷണം നൽകുകയാണെന്നാണ് കെഎസ്യു ആരോപണം. കെഎസ്യു പ്രവർത്തകർ ഓഫീസിനുള്ളിലും എസ്എഫ്ഐ പ്രവർത്തകർ ഓഫീസിന് പുറത്തുമാണ് പ്രതിഷേധിച്ചത്. UTV news, Palakkad.